നോബിൾ മാരിക്കാരനുണ്ട്. Noble Marikkaran, good evening. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ എന്തായാലും ദേശീയ നേതൃത്വം അഡ്മിനുള്ളിയാക്കിയതുകൊണ്ട് ആ തർക്കം തൽക്കാലത്തേക്കൊന്ന് നിർത്തിവെക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ മറ്റു മാധ്യമങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ കൂലി എഴുത്തുകാരെ കൊണ്ട് എഴുതിപ്പിക്കാം. അബിൻ വർക്കിക്ക് ഇത്തവണ പ്രസിഡന്റാകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അബിൻ പിന്നിൽ നിന്ന് കുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ രീതിയിലൊരു പ്രചാരണം അത് അവരുടെ തന്നെ ഗ്രൂപ്പിൽ നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കട്ടപ്പ ബാഹുബലി കമ്പാരിസൺ, അതൊക്കെ ദേശീയ നേതൃത്വം എങ്ങനെയാണ് കാണുന്നത്? അവിടെ നടക്കുന്ന ചർച്ചകൾ എങ്ങനെയാണ്? ഇന്ന് പ്രഖ്യാപനം ഉണ്ടാകുമോ? അധ്യക്ഷൻ ആരാണെന്ന് അറിയാൻ കഴിയുമോ?
സുജയ, പുതിയ Youth Congress അധ്യക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി തന്നെയുണ്ട്. സംസ്ഥാനത്ത് കൂടി ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ തേടുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. പ്രധാനമായും പല നേതാക്കളും ഓരോ ആളുകൾക്ക് വേണ്ടി രംഗത്തേക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ എന്താണ് കാണാൻ കഴിയുന്നത്. അത് പ്രധാനപ്പെട്ട പേര് ഇപ്പോഴും പരിഗണിക്കുന്നത് അബിൻ വർക്കി കൊടിയാട്ടിനെ തന്നെയാണ്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിലൂടെ ഭാരവാഹികൾ എത്തുക എന്നുള്ളതാണ്. അത് എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെ തന്നെ, ഇന്ത്യയിൽ മൊത്തത്തിൽ അത് അങ്ങനെ തന്നെയാണ് പോവുക. സ്വാഭാവികമായും അധ്യക്ഷൻ രാജിവെക്കുക അല്ലെങ്കിൽ പുറത്തു പോവുക ചെയ്ത സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഉപാധ്യക്ഷന് ചുമതല കൊടുത്ത് മുന്നോട്ട് പോകുന്നൊരു പതിവാണ് മറ്റ് സംസ്ഥാനങ്ങൾ ഇതിനു മുൻപ് കീഴ്വഴക്കമായി പരിഗണിച്ചിട്ടുള്ളതും. ആ സാഹചര്യം തന്നെയായിരിക്കും ഒരുപക്ഷെ കേരളത്തിലേക്ക് വരാൻ പോകുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ അബിൻ വർക്കി കൊടിയാട്ടിന് തന്നെ അധ്യക്ഷപദത്തിലേക്ക് എത്താനുള്ള സാധ്യതയാണുള്ളത്. അത് മാത്രമല്ല, കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ 1,69,000 വോട്ട് നേടിയ ആളാണ്. മൂന്നാമതെത്തിയ ആൾ വെറും 30,000 വോട്ട് മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ നേടുകയും ചെയ്ത് അത്രയധികം പിന്തുണയുള്ള ഒരാൾ കൂടിയാണ് അബിൻ വർക്കി കൊടിയാട്ട് എന്നത് പ്രധാനപ്പെട്ടത്. രമേശ് ചെന്നിത്തലയാണ് അദ്ദേഹത്തിന് വേണ്ടി സജീവമായി തന്നെ രംഗത്ത് ഉള്ളത് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. I group സജീവമായി തന്നെ രമേശ് ചെന്നിത്തല നേതൃത്വത്തിൽ കൃത്യമായി തന്നെ അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുകയും ചെയ്യുന്നു. കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്നാണെങ്കിൽ ബിനു ചുള്ളിന് വേണ്ടി കെ സി വേണുഗോപാൽ രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ പേരുകൾ മറ്റ് പരിഗണനയിലുണ്ട്. കെ എം അഭിജിത്ത്, നേരത്തെ അഭിജിത്തിന് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയിലേക്ക്, പ്രത്യേകിച്ച് അഖിലേന്ത്യാ സെക്രട്ടറി അദ്ദേഹത്തെ പരിഗണിക്കാത്ത വലിയ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എം കെ രാഘവൻ അടക്കമുള്ള ആളുകൾ വലിയ അതൃപ്തി ഇതിൽ രേഖപ്പെടുത്തിയതാണ്. എന്താണെങ്കിലും കെ എം അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതിന് വേണ്ടി എം കെ രാഘവൻ അടക്കമുള്ളവർ രംഗത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സാമുദായിക സമവാക്യം, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യ പ്രകാരം അതിൽ സണ്ണി ജോസഫ് ക്രിസ്ത്യൻ വിഭാഗം നേതാവാണ്. അത്തരത്തിൽ KPCC അധ്യക്ഷ സ്ഥാനത്ത് അങ്ങനെ ഒരാൾ ഇരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത്, പ്രത്യേകിച്ച് അതോടൊപ്പം KSU സംസ്ഥാന അധ്യക്ഷനാണെങ്കിൽ പോലും അലോഷ്യസ് സേവ്യർ അത്തരത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ ആളാണ്. അങ്ങനെ ഒരാൾ നിൽക്കുമ്പോൾ, രണ്ടുപേർ നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിലൂടെ അധ്യക്ഷ പദത്തിലേക്ക് ഒരാൾ എത്തുന്നത് എന്ന തരത്തിലുള്ള ചില ചർച്ചകൾ കൂടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം അത് തെരഞ്ഞെടുപ്പിലൂടെ വന്നതുകൊണ്ട് തന്നെ അബിൻ വർക്കിക്ക് തന്നെയാണ് ഇപ്പോഴും പ്രധാനമായും പരിഗണന ഉള്ളത്.
അതാണ് സാധ്യതകൾ അങ്ങനെയാണ് നിൽക്കുന്നത്.
പക്ഷെ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതോടൊപ്പം മറ്റു പേരുകളും പരിഗണിക്കപ്പെടുന്നുണ്ട്. ഉമ്മൻചാണ്ടി പറഞ്ഞ പേര് ജെ എസ് അഖിലിന്റേതാണ് എന്ന് ഉമ്മൻചാണ്ടിയെ അനുകൂലിക്കുന്ന ആളുകളൊക്കെ പറയുന്നു. അതിൽ നിന്നാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോയതും rahul mamkootathil മത്സരിച്ച് വിജയിച്ചതും എന്ന് ഒരു വിഭാഗം പറയുന്നു. അങ്ങനെ പേരുകൾ പലത് ഉയർന്നു വരികയാണ്. അപ്പോൾ അഭിജിത്തോ അബിൻ വർക്കിയോ അതോ ബിനു ചുള്ളിയിലോ, അതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും അതിനായി നമുക്ക് കാത്തിരിക്കാം.